നമ്മുടെ ഭീകരവിരുദ്ധ പോരാട്ടം അത് സൈന്യം തുടരുകയാണ്. ജമ്മു കശ്മീരിലെ പൂഞ്ചിൽ സുരക്ഷാ സേനയും ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. നുഴഞ്ഞുകയറ്റ ശ്രമം തകർത്തിരിക്കുന്ന സുരക്ഷാ സേന രണ്ട് ഭീകരരെ വധിച്ചു. ലഷ്കർ ഭീകരാണ് കൊല്ലപ്പെട്ടതെന്ന് സേനാവൃത്തങ്ങൾ വ്യക്തമാക്കുന്നുമുണ്ട്. അർജുൻ തുടരുന്നുണ്ട്. അർജുൻ, ഭീകരവിരുദ്ധ ഓപ്പറേഷൻ നമ്മൾ തുടരുന്നു എന്ന കാര്യവും സർക്കാർ ഇന്നലെ പാർലമെന്റിൽ വ്യക്തമാക്കിയതാണ്, വിശദീകരിച്ചതാണ്. അതിന് പിന്നാലെ ഇപ്പോൾ പുതിയ ഏറ്റുമുട്ടലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ വിവരങ്ങളാണ് സേനാവൃത്തങ്ങൾ പങ്കുവയ്ക്കുന്നത്?
രതീഷ്, ഇത് പൂഞ്ചിലെ കസാലിയാൻ മേഖലയിലാണ്. ഇന്നലെ രാത്രിയോടുകൂടി മൂന്ന് ഭീകരർ, ലഷ്കർ ലഷ്കർ ഭീകരരാണ് അവർ അതിർത്തിയിലൂടെ, ഈ നിയന്ത്രണ രേഖയിലൂടെ നുഴഞ്ഞു കയറി ഇന്ത്യക്ക് അകത്തേക്ക് കയറാൻ ശ്രമം നടത്തുകയായിരുന്നു. അതിനിടയിലാണ് ഒരു തിരച്ചിൽ ദൗത്യത്തിനിടെ സുരക്ഷാ സേന ഇവരെ കണ്ടെത്തുന്നതും പിന്നാലെ വെടിവെപ്പുണ്ടാകുന്നതും. വലിയ ഏറ്റുമുട്ടൽ തന്നെ ഈ പൂഞ്ചിലെ ഈ പറയുന്ന മേഖലയിൽ, ഈ കസാലിയൻ എന്ന് പറയുന്ന മേഖലയിൽ ദിഗ്വാർ സെക്ടറിൽ ഉണ്ടായി. അതിൽ രണ്ട് ഭീകരരെ വധിച്ചിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കൊല്ലപ്പെട്ട രണ്ടു പേരും ലഷ്കർ ഭീകരരാണ് എന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ സേനാവൃത്തങ്ങൾ അറിയിച്ചിരിക്കുന്നത്. ഒരു ഭീകരൻ കൂടിയുണ്ട്. ആ ഒരു ഭീകരനെ കണ്ടെത്തിയിട്ടുണ്ട്, അയാളെ വളഞ്ഞിട്ടുണ്ട്. അയാളെ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ അയാളെ വധിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് സുരക്ഷാ സേന. ഏറ്റുമുട്ടൽ ഇപ്പോൾ തുടരുന്നു എന്നുള്ള കാര്യത്തിൽ സ്ഥിരീകരണമില്ല. മറിച്ച് അവിടെ ഒരു തിരച്ചിൽ ദൗത്യം ദൗത്യമായി തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട്. അയാളെ വൈകാതെ തന്നെ നിർവീര്യപ്പെടുത്താൻ സാധിക്കുമെന്നുള്ളൊരു റിപ്പോർട്ടാണ്, ഒരു വിവരമാണ് എന്തായാലും ഇപ്പോൾ സൈന്യം, സുരക്ഷാ സേനയെല്ലാം പങ്കുവെക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, രണ്ട് ഭീകരരെ വധിക്കാൻ സാധിച്ചിരിക്കുന്നു. നുഴഞ്ഞുകയറ്റ ശ്രമം അത് പരാജയപ്പെടുത്താനും നമ്മുടെ സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ഒരു തിരച്ചിൽ ദൗത്യമായിരുന്നു അത്. വ്യക്തമായിട്ടുള്ള ഇന്റൽ വിവരത്തെ തുടർന്നായിരുന്നു ആ തിരച്ചിൽ വിവര ദൗത്യത്തിനിടയിൽ വെടിവെപ്പുണ്ടാകുന്നു. രണ്ട് ഭീകരരെ നമ്മുടെ സേന വധിക്കുകയും ചെയ്യുന്നു.
രണ്ട് ഭീകരരെ വധിച്ചു എന്നാണ് സൈനിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. നുഴഞ്ഞുകയറ്റ ശ്രമം അതിർത്തികൾ തുടരുന്നു. അതേസമയം ഭീകരവിരുദ്ധ ഓപ്പറേഷനും നമ്മുടെ സേനാ വിഭാഗങ്ങൾ പ്രത്യേകമായി തുടരുന്നുമുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഏറ്റുമുട്ടലിന്റെയും രണ്ട് ഭീകരരെ വധിച്ചു എന്ന വാർത്തയും ഇപ്പോൾ വരുന്നത്.